ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഉമർകുട്ടി. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി നടത്തുന്ന സൗജന്യ കോഴ്സുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇങ്ങനെയുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ തൊഴിൽ മേഖലകളും അതുപോലെ തന്നെ നിങ്ങളുടെ സ്കില്ലുകൾ വർദ്ധിക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. നമ്മൾ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് സംസ്ഥാന ഗവൺമെൻറ് നടത്തുന്ന സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയാണ്. കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിൽ മണ്ണുത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ യൂണിവേഴ്സിറ്റി നൽകുന്ന സൗജന്യമായിട്ട് ഓൺലൈനിൽ പഠിക്കാൻ പറ്റുന്ന കോഴ്സുകളെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ഈ കോഴ്സുകൾ നമുക്ക് ആർക്കും അറ്റൻഡ് ചെയ്യാവുന്ന രീതിയിലാണ് കോഴ്സുകൾ നൽകിയിട്ടുള്ളത്. എങ്ങനെയാണ് ഈ കോഴ്സുകൾക്ക് എങ്ങനെയാണ് ഈ കോഴ്സുകൾക്ക് ജോയിൻ ചെയ്യുന്നത്, അതുപോലെ തന്നെ ഏതൊക്കെ തരത്തിലുള്ള കോഴ്സുകളാണ് യൂണിവേഴ്സിറ്റി നൽകുന്നത് എന്നതാണ് വീഡിയോയിൽ കൃത്യമായിട്ട് പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ കോഴ്സുകൾക്ക് എങ്ങനെ ജോയിൻ ചെയ്യാം, ആ കോഴ്സുകളുടെ സമയം കാര്യങ്ങളൊക്കെയാണ് കൃത്യമായിട്ട് വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിനും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ആദ്യം പറയുന്നത് എങ്ങനെയുള്ള കോഴ്സുകളാണ് നടത്തപ്പെടുക എന്നുള്ളതാണ്. പേര് പോലെ തന്നെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കോഴ്സുകളാണ് കൂടുതലായിട്ടും നടത്തപ്പെടാറുള്ളത് നടത്തപ്പെടാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കോഴ്സുകൾ നമുക്ക് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കോഴ്സുകളാണ് ബീ ഫാമിംഗ് അഥവാ തേനീച്ച വളർത്തലുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോഴ്സുകളാണ് നടത്തപ്പെടുന്നത്. ഇങ്ങനെയുള്ള കോഴ്സുകൾ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കൊരു പത്ത് ദിവസം മുതൽ അല്ലെങ്കിൽ ഏഴ് ദിവസം മുതൽ ആറ് മാസം വരെയുള്ള കോഴ്സുകൾ യൂണിവേഴ്സിറ്റി ഓൺലൈൻ സഹായത്തോടു കൂടി നൽകുന്നുണ്ട്. മൂക്കിൻ്റെ സഹായത്തോടോ അഥവാ മാസീവ് ഓൺലൈൻ ഓപ്പൺ കോഴ്സിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇങ്ങനെയുള്ള കോഴ്സ് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങൾ കോഴ്സ് ജോയിൻ ചെയ്യാൻ സിമ്പിളായ മെത്തേഡ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് സിമ്പിളായിട്ട് ജോയിൻ ചെയ്യാനും നിങ്ങൾക്ക് കോഴ്സുകൾ പഠിക്കാനും പറ്റും. മലയാളത്തിലാണ് ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഈ കോഴ്സുകൾ അറ്റൻഡ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നവർക്ക് കൃത്യമായ സഹായം കാര്യങ്ങളൊക്കെ ആ ഒരു കോഴ്സ് നൽകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹാർവെസ്റ്റ് മാനേജ്മെൻറ്റ് ആൻഡ് മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കോഴ്സുണ്ട്. പിന്നെ advanced data analysis with U R O എന്നൊരു കോഴ്സ്, അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട നമ്മളൊരു കോഴ്സ്, പിന്നെ അതുപോലെ തന്നെ fruits and vegetable processing and marketing എന്ന് പറഞ്ഞ വേറൊരു കോഴ്സ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മഷ്റൂം ഫാമിംഗ് അഥവാ കൂൺ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ കൂൺ കൃഷി ചെയ്യണം, അതുപോലെ തന്നെ അതിൻ്റെ സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് ഒരു കോഴ്സാണ് നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഓർഗാനിക് അഗ്രികൾച്ചർ മാനേജ്മെൻറ്റ് പറഞ്ഞിട്ട് വേറൊരു കോഴ്സ്, ആറ് മാസത്തെ കോഴ്സ് നൽകുന്നുണ്ട്. ഇങ്ങനെയുള്ള കോഴ്സുകളാണ് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റീൻ്റെ അണ്ടറിൽ മൂക്കിൻ്റെ സഹായത്തോടു അഥവാ മാസീവ് ഓൺലൈൻ ഓപ്പൺ കോഴ്സിൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് നൽകുന്നത്. ഈ കോഴ്സ് നിങ്ങൾക്ക് ഓൺലൈനിൽ മൊബൈൽ ഉപയോഗിച്ചും അതുപോലെ തന്നെ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ ഉപയോഗിച്ചും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നതാണ്. എവിടെ നിന്ന് നിങ്ങൾക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാം. ഇത് ഓരോ ദിവസം ഓരോ കോഴ്സിനും അതിൻ്റേതായ സമയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ താഴെ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് വഴി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റിയുടെ വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് ജോ നേരെ ജോയിൻ ചെയ്യാം. അതിലേക്ക് നിങ്ങൾക്ക് കറക്റ്റ് നിങ്ങൾക്ക് ഏതൊക്കെ സമയത്താണ് നടക്കുന്നത്, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിൻ്റെ ഫേസ്ബുക്ക് പേജും ഞാൻ താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്.
ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ പേജ് നിങ്ങൾക്ക് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് ഏത് സമയത്താണ് ഓരോ സമയത്ത് കൊടുക്കുന്ന കോഴ്സുകൾ വിശദമായ വിവരങ്ങൾ കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ടാവും. ഈ കോഴ്സ് നിങ്ങൾക്ക് സൗജന്യമായിട്ട് പഠിക്കാനും പറ്റും. മലയാളത്തിലാണ് ക്ലാസ് എന്ന് പറഞ്ഞു. നമുക്കിതിൻ്റെ സർട്ടിഫിക്കറ്റും യൂണിവേഴ്സിറ്റി നൽകുന്നുണ്ട്. സർട്ടിഫിക്കറ്റ് ലഭിക്കണമെങ്കിൽ നമ്മൾ അഫോർഡബിളായ ഒരു ചെറിയൊരു ഫീസ് നമ്മൾ യൂണിവേഴ്സിറ്റിക്ക് നൽകണം. എന്നാൽ മാത്രമേ നമുക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കൂ. സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ പറഞ്ഞ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് കൃത്യമായി പഠിച്ചിട്ടുണ്ടോ എന്ന് നില നോക്കാൻ വേണ്ടിയിട്ട് ഒരു എക്സാമും കൂടി നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ആ എക്സാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു യൂണിവേഴ്സിറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഏതൊക്കെ കോഴ്സുകളാണ് ഇല്ലാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് എങ്ങനെയാണ് കോഴ്സിന് ജോയിൻ ചെയ്യുക എന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ പോവുകയാണ്. നമ്മൾ താഴെ കാണുന്ന ഒരു ലിങ്ക് ഉണ്ട്, രജിസ്ട്രേഷൻ ലിങ്ക് പറഞ്ഞിട്ട്. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അത് ഇവിടെ സാധാരണ എല്ലാ രജിസ്ട്രേഷൻ ചെയ്തതുപോലെ തന്നെ നിങ്ങളെ പേര്, അതുപോലെ തന്നെ മറ്റ് താഴെ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കൊടുക്കുക. അതുപോലെ തന്നെ ഒരു പാസ്വേഡ്, യൂസർ നെയിം കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓരോ കോഴ്സ് വരുന്ന സമയത്തും ഇങ്ങനെ രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ പാസ്വേഡ്, യൂസർ നെയിം ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഓരോ കോഴ്സുകൾക്കും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അവിടെ കൊടുക്കുന്ന ഡീറ്റെയിൽ ഞാനിവിടെ സ്ക്രീനിൽ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അതുപോലെ നിങ്ങൾ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ കോഴ്സിലേക്ക് നിങ്ങൾക്ക് എൻറോൾ ചെയ്യാനും കോഴ്സുകൾ സൗജന്യമായിട്ട് പഠിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മലയാളത്തിലാണ് ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത്. ഇത് മുതിർന്നവർക്കും അതുപോലെ തന്നെ ഈ ഒരു ഫീൽഡിൽ താല്പര്യമുള്ളവർക്കും കൃത്യമായിട്ടുള്ള നല്ലൊരു ക്ലാസ് കൂടിയാണ് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ സമയത്തുള്ള കോഴ്സുകൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പി ഡി എഫ് നോട്ടുകളും അതുപോലെ തന്നെ മറ്റ് നോട്ടുകളൊക്കെ അവിടെ നമുക്ക് ലഭ്യമാണ്. അതിൻ്റെ താഴ്ഭാഗത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് നോക്കിയാൽ കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള കോഴ്സുകളും മറ്റുമാണ് നമ്മൾ ഈ ഒരു ചാനലിലൂടെ നമ്മൾ നാട്ട് എല്ലാവർക്കും കൂടി എത്തിക്കുന്നത്, നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസും മറ്റും കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്പായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫാമിലിക്കും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത്.